പത്തനംതിട്ടയിൽ വനിതാ എസ് ഐക്ക് എസ് പിയുടെ വക imposition കിട്ടി. ഡെയിലി കേസ് റിപ്പോർട്ടിങ്ങിനെ ഭാരതീയ ന്യായ സംഹിതയെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി പറയാത്തതിനാണ് imposition എഴുതിക്കാൻ കാരണം. സ്വന്തം കൈപ്പടയിൽ imposition എഴുതിയ ശേഷം വനിതാ SI പിന്നീട് എസ് പിക്ക് പേപ്പർ മെയിൽ ചെയ്തു. ഡെയിലി കേസ് റിപ്പോർട്ടിംഗ് എന്ന പോലീസിന്റെ റിപ്പോർട്ടിംഗിനിടെയാണ് രസകരമായ സംഭവം നടന്നത്. പരിഷ്കരിച്ച ക്രിമിനൽ നിയമമായ ഭാരതീയ ന്യായ സംഹിതയെക്കുറിച്ച് പത്തനംതിട്ട SP ചോദ്യം ചോദിക്കുകയായിരുന്നു. ചോദ്യത്തിന് മറുപടി പറയാൻ വനിതാ എസ് ഐയുടെ പേര് പറഞ്ഞുകൊണ്ട് SP പറഞ്ഞു. എന്നാൽ ഉത്തരം പറയാൻ എസ് ഐക്ക് സാധിച്ചില്ല. ഇതോടെയാണ് SP അധ്യാപകനായത്. സംശയം വയർലെസ് സെറ്റിലൂടെ തന്നെ മറുപടിയായി നൽകിയ SP ഉത്തരം രണ്ടു തവണ വെള്ളപ്പേപ്പറിൽ സ്വന്തം കൈപ്പടയിൽ എഴുതി തനിക്ക് മെയിൽ ചെയ്യാൻ വനിതാ എസ് ഐയോട് ആവശ്യപ്പെടുകയായിരുന്നു. ഏതായാലും മേലുദ്യോഗസ്ഥൻ പറഞ്ഞത് ശിരസാവഹിച്ച വനിതാ SI ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ imposition എഴുതി എസ് പിക്ക് കൈമാറിയെന്നാണ് വിവരം. വയർലെസ് സെറ്റിലൂടെയുള്ള സംഭാഷണമായതിനാൽ ജില്ലയിലെ മുഴുവൻ പോലീസുകാരും വനിതാ എസ് ഐക്ക് imposition നൽകിയ വിവരം അറിയുകയും ചെയ്തു.